നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഇനി കഷ്ടിച്ച് ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കുമ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ ഭരണം നല്ലതെന്നും ചീത്തയെന്നും തമ്മിലുള്ള ചില വാഗ്വാദങ്ങൾ നടക്കുന്നു. ഭരണത്തിൻ്റെ ഗുണപരമായ നേട്ടങ്ങൾ CPM-ൻ്റെ അണികൾക്കോ അല്ലെങ്കിൽ CPM-ൻ്റെ നേതാക്കൾക്കോ മാത്രമാണ് എന്ന് പ്രതിപക്ഷം പറയുന്നു. വിലക്കയറ്റം മൂലം സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു എന്ന് ജനങ്ങളും പറയുന്നു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം തീവില. നാട്ടിൽ ക്രമസമാധാനം അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ കൊല്ലുന്നു, കൊന്നു തിന്നുന്നു. ഇത്തരം ചില സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ CPM-ൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി മാർച്ചിൽ CPM-ൻ്റെ സംസ്ഥാന സമ്മേളനം ആരംഭിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ ഞെട്ടുന്ന പല വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതീവ ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിൻ്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്ന രാഷ്ട്രീയ നേതാവ് തന്നെയാണ് പിണറായി വിജയൻ. തലശ്ശേരി കലാപത്തിലുമെല്ലാം അദ്ദേഹത്തെ പോലീസ് കൊണ്ടുപോയി അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചിട്ടുണ്ട്, മർദ്ദിച്ച് അവശനാക്കിയിട്ടുണ്ട്. പിന്നീട് വളരെ കാലം ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന് നേരെ നിൽക്കാൻ പോലും സാധിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് പോലീസ് കസ്റ്റഡിയിൽ നേരിട്ട പല ക്രൂര പീഡനങ്ങളുടെയും പരിണിത ഫലമാണ് ഇന്ന് പിണറായി വിജയൻ എന്ന ഭരണാധികാരി അനുഭവിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അന്ന് പോലീസ് കൊണ്ടുപോയി ലാത്തിക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ളംകാലിലൊക്കെ വളരെ മൃഗീയമായ രീതിയിൽ മർദ്ദിച്ചിരുന്നു എന്നറിയുന്നു. ആ മുറിവുകൾ ഇന്നും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ലോകത്തിലെ ഏറ്റവും സൗകര്യങ്ങൾ ഉള്ള ക്യാൻസർ ചികിത്സാ കേന്ദ്രമാണ് അമേരിക്കയിലെ മയോ ക്ലിനിക് എന്നത്. ക്യാൻസർ ചികിത്സയിൽ അതിനൂതനങ്ങളായ ചികിത്സാ സമ്പ്രദായങ്ങൾ തന്നെയാണ് മയോ ക്ലിനിക്കിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ മുഖ്യമന്ത്രി 2018 മുതൽ 2022 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏതാണ്ട് 2 മാസക്കാലമാണ് ചികിത്സയിൽ ഇരുന്നിട്ടുള്ളത്. 2018-ലും 2020-ലും 2022-ലും പല ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രി 2 മാസക്കാലത്തിലേറെ അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ ചികിത്സയിലായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് കേൾക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അത്തരം ആശങ്കകളൊന്നും അക്കാലത്തിൽ ഉണ്ടായിരുന്നില്ല എങ്കിലും ഇപ്പോൾ മുഖ്യമന്ത്രി രോഗത്താൽ അതീവ ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ചില വാർത്തകളാണ് CPM-ൻ്റെ തന്നെ പിന്നാമ്പുറങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് 5 ജില്ലകളിലെ സമ്മേളനങ്ങളിൽ പിണറായി വിജയൻ അതീവ ശക്തിദുർഗമായി തന്നെ നിലനിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒരു ഹെഡ്മാസ്റ്ററുടെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ക്യാപ്റ്റൻ്റെ ആർജവത്തോടും വീര്യത്തോടും കൂടി ജില്ലാ സമ്മേളനങ്ങളിൽ ജില്ലാ സമ്മേളനത്തിൻ്റെ തലതൊട്ടപ്പനായി പിണറായി വിജയൻ നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്നാൽ അപ്പോഴെല്ലാം അദ്ദേഹത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് പിണറായി വിജയൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ദീർഘദൂര യാത്രകൾ മറ്റും കഴിഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ആരെയും അദ്ദേഹം കയറ്റാറില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിശേഷം. കാരണം അടിയന്തരാവസ്ഥക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ പോലീസ് ഉള്ളനടിയിൽ വളരെ മൃഗീയമായ രീതിയിൽ ലാത്തി കൊണ്ട് മർദ്ദിച്ച കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നല്ലോ. അന്നേ കാല് പൊട്ടി പഴുത്ത് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. വ്രണങ്ങൾ അദ്ദേഹത്തെ അന്നേ അലട്ടുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ക്യാൻസർ അദ്ദേഹത്തെ പിടികൂടിയ അവസരത്തിൽ കാലിൻ്റെ ഉള്ളനടിയിലെ ഇത്തരം വ്രണങ്ങൾ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ദൂരെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹം മുറിയിലേക്ക് കയറി കഴിഞ്ഞാൽ ആരെയും ആ മുറിയിലേക്ക് കയറ്റാറില്ല. കാരണം അദ്ദേഹം ധരിച്ചിരിക്കുന്ന സോക്സ് എല്ലാം ഈ വ്രണങ്ങളിൽ നിന്നുള്ള പഴുപ്പും മറ്റുള്ള സ്രവങ്ങളും മൂലം അതീവ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും. അത്തരം അവസരത്തിൽ അദ്ദേഹം ആ സോക്സ് എല്ലാം മാറ്റുമ്പോൾ വളരെ ദുർഗന്ധമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ആരെയും അദ്ദേഹം യാത്ര കഴിഞ്ഞ് വരുമ്പോൾ മുറിയിലേക്ക് കയറ്റാറില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത്രത്തോളം രോഗപീഠ കൊണ്ട് പിണറായി വിജയൻ വലയുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ മാർച്ചിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി ഒരു അധികാര കൈമാറ്റത്തിന് വരെ മുതിർന്നേക്കാം എന്നുള്ള കിംവദന്തികളും പരക്കുന്നുണ്ട്. അതായത് അടുത്ത ഒരു ടേമിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരിക്കില്ല, CPM-നെ നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കില്ല. എന്നാൽ ഒരു തലമുറ കൈമാറ്റം അവിടെ ഉണ്ടാകും. അതിനുവേണ്ടി മുഖ്യമന്ത്രി തൻ്റെ മരുമകനെ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ള ചില കിംവദന്തികളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ മുഹമ്മദ് റിയാസിനെ മുൻനിർത്തിക്കൊണ്ട് CPM-ന് ഇനി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കില്ല. CPM-നകത്ത് തന്നെ ചില പടലപ്പിണക്കങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ പോലും അപ്രമാദിത്വത്തെ പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനങ്ങളെല്ലാം ഉയർന്നു വന്ന ആരോപണങ്ങൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. അതായത് ചോദ്യം ചെയ്യാനാവാത്ത നേതാവെന്ന രീതിയിൽ പിണറായി വിജയൻ നിലകൊണ്ടപ്പോഴും തിരുവനന്തപുരം പോലുള്ള തലസ്ഥാന നഗരിയിലെ സമ്മേളനങ്ങളിൽ വച്ച് ജില്ലാ പ്രതിനിധികൾ പിണറായി വിജയനോട് എതിരിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളും ജില്ലാ സമ്മേളനങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പിണറായി വിജയന്റെ നില പോലും CPM-ൽ പരിങ്ങലിലായിരിക്കുന്നു, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ വീണ്ടും പിണറായി വിജയന്റെ പിൻഗാമിയായി അദ്ദേഹത്തിന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊന്നും നടക്കില്ല. ഒരു പിന്മുറ വാഴ്ച CPM-ൽ നടക്കില്ല. പിണറായി വിജയന് ശേഷം തൻ്റെ മരുമകൻ മുഖ്യമന്ത്രിയാവണം, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ടൊരു തലമുറ കൈമാറ്റം ഇനി ഒരു കാരണവശാലും CPM-ൽ നടക്കില്ല, അനുവദിക്കില്ല എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി, അല്ലെങ്കിൽ അത്തരം ഒരു ദൃഢപ്രതിജ്ഞയോടുകൂടി CPM-ൽ അണികളും പ്രവർത്തകരും പിണറായിക്ക് പ്രതികൂലമായി നീങ്ങുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ രോഗപീഠയാൽ വല്ലാതെ കഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ രോഗനില അതീവ ഗുരുതരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മുന്തിയ ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിനടിയിലുള്ള വ്രണങ്ങൾ വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതീവ ഗുരുതരമായ നിലയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നു എന്നുള്ള CPM-ൻ്റെ അകത്തളങ്ങളിൽ നിന്നുള്ള ചില വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ പിണറായി വിജയൻ്റെ ഈ രോഗപീഠകളെല്ലാം മറനീക്കി പുറത്തു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും അടക്കം പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ രോഗാവസ്ഥ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്നു. അദ്ദേഹം രോഗത്താൽ വളരെ ക്ലേശിതനായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു കാര്യങ്ങളെല്ലാം. എന്തായാലും ഇനി ഒരു ടൈമിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടാകില്ല എന്നുകൂടി പറയപ്പെടുന്നതിൻ്റെ സാരം ഇത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ രോഗം അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ രോഗത്തിൻ്റെ പീഡയിൽ വലയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.